നമസ്കാരം, എല്ലാവർക്കും മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻസ് ആണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ബ്രിക്സ് ആണ്. European Union, I M F, World Bank ഇതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തു. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏതാണ്? ബ്രിക്സ് ആണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. BRICS is an international organization comprising Brazil, Russia, India, China and South Africa. അപ്പോൾ ബ്രിക്സ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻസ് ആണ്. ഏതൊക്കെ രാജ്യങ്ങൾ ചേരുന്നതാണ് ബ്രിക്സ്? ബ്രിക്സ് ഏതൊക്കെ രാജ്യങ്ങൾ ചേരുന്നതാണ്? Brazil, Russia, India, China and South Africa. BRIC എന്നുള്ള ഒരു ടേം ഫേമസ് എക്കണോമിസ്റ്റായ ജിം ഒ നീലാണ് ടു തൗസൻഡ് വണ്ണില് എന്ത് ചെയ്യുന്നത്? കോയിൻ ചെയ്യുന്നത്. അപ്പോൾ ബ്രിക് എന്നുള്ള ടേം കോയിൻ ചെയ്ത ആരാണ്? ജിം ഒ നീലാണ്. ഈ ഒരു ടേമിലൂടെ ഹൈലൈറ്റ് ചെയ്യുന്ന എന്താണ്? ഈ നേഷൻസ് തമ്മിലുള്ള റാപ്പിഡ് ഗ്രോത്ത് ഇല്ലേ? ഗ്ലോബൽ എക്കോണമിയിൽ എന്ത് ചെയ്യുക? ഈ നേഷൻസിൻ്റെ ഗ്രോത്ത് എന്ത് ചെയ്യുക? ഹൈലൈറ്റ് ചെയ്യുക. ഈ ഒരു ബ്രിക്കിലേക്ക് സൗത്ത് ആഫ്രിക്കയാണ് ലാസ്റ്റ് ജോയിൻ ചെയ്തത് ടു തൗസൻഡ് ടെന്നിലാണ്. ഓക്കെ, അങ്ങനെയാണ് ബ്രിക്ക് എന്നുള്ളത് ബ്രിക്സ് എന്ന് അറിയപ്പെട്ടത്. ഓക്കെ ആണേ. അപ്പോൾ ബ്രിക്ക് എന്നുള്ളതിലേക്ക് സൗത്ത് ആഫ്രിക്ക ജോയിൻ ചെയ്യുന്നത് ടു തൗസൻഡ് ടെന്നിലാണ്. അങ്ങനെയാണ് ബ്രിക്ക് മാറി എന്തായത്? ബ്രിക്സ് ആയത്. ഓക്കെ ആണല്ലോ ഇത്രയും കാര്യം. അപ്പം ബ്രിക്സ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻ്റർനാഷണൽ ഓർഗനൈസേഷനാണ്. അതിലെ മെമ്പർ കൺട്രീസ് ആരൊക്കെയാണ്? Brazil, Russia, India, China and South Africa. Last join ചെയ്തത് ആരാണ്? ടു തൗസൻഡ് ടെന്നില് സൗത്ത് ആഫ്രിക്കയാണ്. അതിൽ ബ്രിക്ക് എന്നുള്ള ടേം കോയിൻ ചെയ്തത് ജിം ഒ നീലാണ്. ബ്രിക്സിലേക്ക് മാറിയത് സൗത്ത് ആഫ്രിക്കയുടെ വരവോടുകൂടിയാണ്. Over the years BRICS has expanded its membership അല്ലേ? വർഷം ടു തൗസൻഡ് ടെന്നില് സൗത്ത് ആഫ്രിക്ക വന്നെന്ന് നമ്മൾ പറഞ്ഞു. ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ആയപ്പോഴത്തേക്കും Egypt, Ethiopia, Iran, United U A E, United Arab Emirates were admitted as full members and Indonesia joined in early two thousand twenty five, becoming the first South Asian nation. Okay, എന്താ പറഞ്ഞത്? വർഷം ടു തൗസൻഡ് ടെന്നിലാണ് സൗത്ത് ആഫ്രിക്ക ജോയിൻ ചെയ്തത്. അങ്ങനെ ബ്രിക്സ് എന്നറിഞ്ഞ അറിയപ്പെട്ടു. ഈ ബ്രിക്സിലേക്ക് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ വന്ന രാജ്യങ്ങൾ ആരൊക്കെയാണ്? Egypt, Ethiopia, Iran, U A E ഇവരെല്ലാം ഫുൾ മെമ്പേഴ്സായിട്ട് ഇവരെല്ലാം അഡോപ്റ്റ് ചെയ്തു. അങ്ങനെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് ആര് ജോയിൻ ചെയ്തു? ഇന്തോനേഷ്യ. ബ്രിക്സിൽ ജോയിൻ ചെയ്യുന്ന ആദ്യത്തെ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ നേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഇന്തോനേഷ്യയാണ്. ബ്രിക്സിൽ ജോയിൻ ചെയ്യുന്ന ആദ്യത്തെ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ നേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ എന്താണ്?
ഇന്തോനേഷ്യയാണ്. This expansion reflects the group aim to foster a more multipolar world order and enhance cooperation among emerging economy. ഇല്ലേ? ബെറ്റർ കോപ്പറേഷനും വരുന്ന ഒരു ബെറ്റർ ഇൻ്റഗ്രേഷനും ഒക്കെ എന്ത് സഹായിച്ചു? ഈ ഒരു എക്സ്പാൻഷൻ സഹായിച്ചു. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്? ബ്രിക്സ് എന്ന് പറഞ്ഞാൽ അഞ്ച് ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻസ് ചേരുന്നതാണല്ലേ? ഏതൊക്കെയാണ്? Brazil, Russia, India, China and South Africa. South Africa join ചെയ്തത് ടു തൗസൻഡ് ടെന്നിലാണ്. അതിനു മുൻവരെ ബ്രിക്ക് എന്നായിരുന്നു അറിയപ്പെടുന്നത്. ബ്രിക്ക് എന്നുള്ള ടേം കോയിൻ ചെയ്തത് ജിമോ നീലാണ്, ഫേമസ് എക്കണോമിസ്റ്റായ ജിമോ നീൽ ടു തൗസൻഡ് വണ്ണിലാണ് ഈ ബ്രിക്ക് എന്നുള്ള ടേം കോയിൻ ചെയ്തത്. ബ്രിക്സിലേക്ക് വന്നത് ടു തൗസൻഡ് ടെന്നിലാണ്. അതായത് ആരാണ്? സൗത്ത് ആഫ്രിക്കയുടെ വരവോടുകൂടി. അങ്ങനെ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലോ ഈ ബ്രിക്സിനൊരു എക്സ്പാൻഷൻ നടന്നു. കുറച്ച് കൺട്രീസ് കൂടി എന്തിലേക്ക് വന്നു? ബ്രിക്സിലേക്ക് വന്നു. ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ബ്രിക്സിലേക്ക് ഫുൾ ടൈം മെമ്പേഴ്സായിട്ട് ജോയിൻ ചെയ്ത കൺട്രീസാണ് Egypt, Ethiopia, Iran and U A E. അതിനുശേഷം വന്നതാണ് ആര്? ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ വന്ന ആദ്യത്തെ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ നേഷനാണ് ആര്? ഇന്തോനേഷ്യ. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ. BRICS comprising Brazil, Russia, India, China and South Africa. ഇവരുടെ ബ്രിക്സ് അല്ലെ ബ്രിക്സിൻ്റെ ലക്ഷ്യം എന്താണ്? ബ്രിക്സിൻ്റെ ലക്ഷ്യം എക്കണോമിക് കോപ്പറേഷൻ. ഈ രാജ്യങ്ങൾ തമ്മിൽ എന്ത് കൊണ്ടുവരിക? നല്ലൊരു എക്കണോമിക് കോപ്പറേഷൻ കൊണ്ടുവരിക. മെമ്പർ കൺട്രീസ് തമ്മിൽ ഗ്രോത്ത്, ഇൻക്ലൂസീവ് ഗ്രോത്തിലേക്ക് കൊണ്ടുവരിക. മെമ്പർ കൺട്രീസ് തമ്മിൽ ഇൻവെസ്റ്റ്മെൻറ്റും ട്രേഡും ഒക്കെ എൻഹാൻസ് ചെയ്യുമ്പം അതുവഴി എന്ത് കൂട്ടുക? ഇൻക്ലൂസീവ് ഗ്രോത്തും സസ്റ്റൈനബിലിറ്റിയും ഒക്കെ എന്ത് ചെയ്യുക? ഇംപ്രൂവ് ചെയ്യുക. അപ്പോൾ ബ്രിക്സിൻ്റെ ഒന്നാമത്തെ ഒബ്ജക്റ്റീവാണ്, ബ്രിക്സിൻ്റെ ഒബ്ജക്റ്റീവ് ഒന്നാമത്തെ ഏതാണ്? എക്കണോമിക് കോപ്പറേഷൻ ആണ്. എക്കണോമിക് കോപ്പറേഷനിലൂടെ അവരെന്താണ് ലക്ഷ്യമിടുന്നത്? എൻഹാൻസ് ചെയ്യുക ട്രേഡും, ഈ മെമ്പർ കൺട്രീസ് തമ്മിലുള്ള മെമ്പർ കൺട്രീസ് തമ്മിലുള്ള ട്രേഡും ഇൻവെസ്റ്റ്മെൻറ്റും കൂട്ടുന്ന വഴി എന്തുകൊണ്ട് ഗ്രോത്ത്, ഒരു ഇൻക്ലൂസീവ് ഗ്രോത്ത് ആണ് എന്ത് ചെയ്യുന്നത് ഇവർ ലക്ഷ്യമിടുന്നത്. അടുത്തത് പൊളിറ്റിക്കൽ കൊളാബറേഷൻ. ഓരോ രാജ്യത്തിൻ്റെയും പൊളിറ്റിക്കൽ ഐഡിയോളജീസ് ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ? അപ്പോൾ ഈ ഈ മെമ്പർ കൺട്രീസ് തമ്മിലൊരു പൊളിറ്റിക്കൽ കൊളാബറേഷൻ കൊണ്ടുവരിക, പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരിക. Strengthen global governance and regional stability by providing platform for developing nations to voice their interest അല്ലേ? ഓരോ ഇൻട്രസ്റ്റ് അവർക്ക് വോയിസ് പറയാനായിട്ടുള്ള അവരുടെ ഒരു റൈറ്റ് എന്ത് ചെയ്യുക? സ്ട്രെങ്തൻ ചെയ്യുക. അടുത്ത financial inclusivity, develop an inclusive financial system. New Development Bank വഴി, ബ്രിക്സിലൂടെ ബ്രിക്സിൻ്റെ ഫോർമേഷൻ വഴി ഫോം ചെയ്തതാണ് ഏത്? New Development Bank. New Development Banks വഴി എന്ത് ചെയ്യുക? ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ കൊണ്ടുവരിക. എല്ലാവരിലേക്കും എന്ത് കൊണ്ടുവരിക? ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ, ഈ മെമ്പർ കൺട്രീസിൻ്റെ ഇടയിൽ ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ കൊണ്ടുവരിക.
അടുത്തതാണ് cultural exchange. Foster deeper ties and understanding among member countries through cultural exchange and collaborative programme. Member കൺട്രീസിൻ്റെ ഇടയിൽ ബെറ്റർ കൾച്ചറൽ എക്സ്ചേഞ്ച് ഒക്കെ എന്ത് ചെയ്യുക? പ്രൊമോട്ട് ചെയ്യുക. അപ്പോൾ ബ്രിക്സിൻ്റെ എയിം എന്തൊക്കെയാണ്? ബ്രിക്സിൻ്റെ പ്രധാനപ്പെട്ട എയിംസ് എന്തൊക്കെയാണ്? എക്കണോമിക് കോപ്പറേഷൻ കൊണ്ടുവരിക, കൾച്ചറൽ എക്സ്ചേഞ്ച്, ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ. അതുപോലെ ഫിനാൻഷ്യൽ ഇൻക്ലൂഷനിൽ എന്ത് വഴിയാണ്? ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്കാണ്, അതൊന്ന് ഓർത്തോണേ. അടുത്തത് പൊളിറ്റിക്കൽ കൊളാബറേഷൻ. അപ്പോൾ ബ്രിക്സ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെ രാജ്യങ്ങൾ ചേരുന്നതാണ്? Brazil, Russia, India, China and South Africa. South Africa join ചെയ്തത് ടു തൗസൻഡ് ടെന്നിലാണ്. ബ്രിക്ക് എന്നുള്ള ടേം കോയിൻ ചെയ്തത് ജിം ഒ നീലാണ് ടു തൗസൻഡ് വണ്ണിൽ. ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ജോയിൻ ചെയ്ത രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Egypt, Ethiopia, Iran, United States of America. അതുകൊണ്ട് തന്നെ ബ്രിക്സ് പ്ലസ് എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത് കേട്ടോ. ബ്രിക്സ് പ്ലസ് പ്ലസ് പ്ലസ്, അതായത് ഇനി ഇതിനകത്തോട്ട് എന്ത് വന്നുകൊണ്ടേയിരിക്കും? ഒരുപാട് രാജ്യങ്ങളുടെ അഡീഷൻ വന്നുകൊണ്ടേ ഇരിക്കും. അങ്ങനെ ആദ്യമായിട്ട് ബ്രിക്സിലേക്ക് ജോയിൻ ചെയ്യുന്ന ഫസ്റ്റ് സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഇന്തോനേഷ്യയാണ്. ഓക്കെ, ഇനി ബ്രിക്സിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം, ഒബ്ജക്റ്റീവ്സ്, എയിം എന്താണ്? എക്കണോമിക് ഇൻ്റഗ്രേഷൻ അല്ലെങ്കിൽ economic cooperation, cultural exchange, political collaboration, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ഇൻക്ലൂസീവിറ്റി. അടുത്ത് നമുക്ക് ബ്രിക്സിൻ്റെ സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ലീഡർഷിപ്പ് ആൻഡ് പ്രസിഡൻസി നോക്കാം. The BRICS presidency rotates annually among member nation, അല്ലേ? വർഷം തോറും ഈ ഓരോ മെമ്പർ കൺട്രീസിൻ്റെയും റെപ്രസെൻറ്റേറ്റീവ്സ് എന്തായിട്ട് മാറിക്കൊണ്ടിരിക്കും? ബ്രിക്സിൻ്റെ പ്രസിഡൻസി ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. Brazil, Russia, India, China, South Africa ഇവർ ഓരോരുത്തരും എന്ത് ചെയ്തുകൊണ്ടേയിരിക്കും? ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കും ബ്രിക്സിൻ്റെ presidency. Each presidency culminates in a summit where leaders discuss, അല്ലെ? ബ്രിക്സ് സമ്മിറ്റിലാണ് എന്ത് ചെയ്യുന്നത്? ഇവർ കൂടി ഇവരൊത്തുകൂടി മെമ്പർ കൺട്രീസിൻ്റെ ലീഡേഴ്സ് മാറ്റേഴ്സ് എല്ലാം ഡിസ്കസ് ചെയ്യുന്നതും പോളിസീസ് ഒക്കെ കോർഡിനേറ്റ് ചെയ്യുന്നതും ബ്രിക്സ് സമ്മിറ്റിലാണ്. For instance, Russia held the presidency two thousand twenty ഫോറിൽ ബ്രിക്സ് സമ്മിറ്റ് എവിടെയായിരുന്നു? റഷ്യയിലായിരുന്നു. അപ്പോൾ പ്രസിഡൻസി ഏത് മെമ്പർ സ്റ്റേറ്റിനെ റെപ്രസെൻറ്റ് ചെയ്തുള്ള ആളായിരിക്കും? റഷ്യ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ള ആളായിരിക്കും. ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ എവിടെയാണ് ബ്രിക്സ് സമ്മിറ്റ് നടക്കുന്നത്? ബ്രസീലിലാണ്. ഏതാണ്? ബ്രസീലിലാണ് നടക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ in two thousand twenty four BRICS expanded to include Egypt, Ethiopia, Iran and United Arab Emirates. Indonesia join ചെയ്തതും നമ്മൾ പറഞ്ഞു ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ ആദ്യമാണ്. ഫസ്റ്റ് സൗത്ത് ഏഷ്യൻ നേഷനാണ് ബ്രിക്സിലേക്ക് വന്ന, അല്ലെ ഈ ഒരു ബ്ലോക്കിലേക്ക് വന്ന ഫസ്റ്റ് സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ നേഷനാണ് ഏത്? ഇന്തോനേഷ്യ. അപ്പം ഇതിൻ്റെ ഒരു ലീഡർഷിപ്പ് എങ്ങനെയാണ്, പ്രസിഡൻസി എങ്ങനെയാണ്? ഓരോ മെമ്പർ സ്റ്റേറ്റ്സിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സ് പ്രസിഡൻസ് മാറിക്കൊണ്ടേയിരിക്കും ഇല്ലേ? അപ്പം ഓർഡർ അനുസരിച്ച് Brazil, Russia, India, China, South Africa. അപ്പം ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ആരായിരുന്നു?
ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ റഷ്യയാണ്. ഇനി ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ ആരാണ്? ബ്രസീലാണ്. ഓക്കെ, ബ്രസീലാണ്. പിന്നെ ടു തൗസൻഡ് ട്വൻറ്റി ഫോ ഫോറിൽ പുതിയതായിട്ട് ഇതിലേക്ക് വന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Egypt, Ethiopia, Iran and U A E. മറക്കല്ലേ, Egypt, Ethiopia, Iran and U A E. Two thousand twenty ഫൈവിലെ തുടക്കത്തിൽ വന്ന ആരാണ്? ഇന്തോനേഷ്യയാണ്. It is the first South East Asian nation who came to this bloc. ഇത്രയും കാര്യങ്ങൾ ഓർക്കുക. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മൾ പറഞ്ഞു, New Development Bank. New Development Bank establish ചെയ്തത് ആരാണ്? ബ്രിക്സ് കൺട്രീസ് ആണ്. New Development Bank was established by BRICS countries. The N D B focus on funding infrastructure and sustainable development. ഇവരുടെ ലക്ഷ്യം എന്താണ്? സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടും ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടിയിട്ടും മെമ്പർ കൺട്രീസിന് എന്ത് കൊടുക്കുക? ലോൺ കൊടുക്കുക, ഫണ്ട് കൊടുക്കുക. It has approved over thirty two billion dollar for ninety six projects as of two thousand twenty four. അത് ജസ്റ്റ് ഒരു കണക്കാണ്, അത് ഓർത്ത് കേട്ടിരുന്നാൽ മതി. ഏകദേശം തൊണ്ണൂറ്റി ആറ് പ്രോജക്റ്റിനോളം ഇവർ എന്ത് ചെയ്തിട്ടുണ്ട്? തേർട്ടി ടു ബില്യൺ ഡോളേഴ്സ് എന്ത് ചെയ്തിട്ടുണ്ട്? ഫണ്ട് അപ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പം ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്ക് എസ്റ്റാബ്ലിഷ് ചെയ്തത് ബ്രിക്സ് ബ്രിക്സ് കൺട്രീസ് ആണ്. കണ്ടിജന്റ് റിസർവ് അറേഞ്ച്മെൻറ്റ്, അതെന്താണ് കണ്ടിജന്റ് റിസർവ് അറേഞ്ച്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പേരിൽ തന്നെ ഉണ്ട്. എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ, ഇല്ലേ, മെമ്പർ കൺട്രീസിന് എന്തെങ്കിലും കണ്ടിജന്റ് സിറ്റുവേഷൻസ് വന്നാൽ എന്ത് കൊടുക്കുക? ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കുക. This initiative provide financial support to member countries facing balance of payment crisis. അതായത് ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് ക്രൈസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അവർക്ക് ഡെഫിസിറ്റ് ആണ് കൂടുതൽ, അവർക്ക് ഡെഫി സർപ്ലസ് ഇല്ല, ഡെഫിസിറ്റ് സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനൊക്കെ മറികടക്കാനായിട്ട് അവർക്ക് എന്ത് കൊടുക്കുക? ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കുക. അതാണ് കണ്ടിജന്റ് റിസർവ് അറേഞ്ച്മെൻറ്റ്. ഇപ്പം New Development Bank, World Bank, New Development Bank നമ്മുടെ ബ്രിക്സ് എസ്റ്റാബ്ലിഷ് ചെയ്ത ഒരു ബാങ്കാണ് New Development Bank. New Development Bank വഴി ഇൻഫ്രാസ്ട്രക്ചറിനും സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിനും വേണ്ടുന്ന ലോൺസ് ഒക്കെ എന്ത് ചെയ്യുന്നു? പ്രൊവൈഡ് ചെയ്യുന്നു, ഫണ്ടിങ് ചെയ്യുന്നു. അടുത്താണ് contingent reserve arrangement. Contingent reserve arrangement എന്ന് പറഞ്ഞാൽ balance of payment crisis face ചെയ്യുന്ന, balance of payment deficit face ചെയ്യുന്ന രാജ്യങ്ങൾക്ക് എന്ത് കൊടുക്കുക? ഫിനാൻഷ്യൽ സപ്പോർട്ട് എന്ത് ചെയ്യുക? പ്രൊവൈഡ് ചെയ്യുക. ഇനി ഇതിൻ്റെ ആനുവൽ സമ്മിറ്റ്സ് എങ്ങനെയാണ്? ബ്രിക്സ് ഓർഗനൈസ് ആനുവൽ, വർഷം വർഷം ഇവർ എന്ത് എന്ത് അറേഞ്ച് ചെയ്യുന്നുണ്ട്? സമ്മിറ്റുകൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. ഓരോ മെമ്പർ കൺട്രീസിൻ്റെയും ഹെഡായിരിക്കും എന്ത് ചെയ്യുന്നത്? ഈ സമ്മിറ്റ്സിൽ പങ്കെടുക്കുന്നത്. And summits where head of the state discuss global and economic political issues ഒക്കെ അവർ എന്ത് ചെയ്യുന്നു? ഈ ഒരു ബ്രിക്സ് സമ്മിറ്റിൽ എന്ത് ചെയ്യുന്നു? ഡിസ്കസ് ചെയ്യുന്നു. In addition to the summit, numerous ministerial and technical meetings occur throughout the year. ഈ സമ്മിറ്റിന് പുറമെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മറ്റ് ഒരുപാട് ടെക്നിക്കൽ മീറ്റിംഗ്സ് ഒക്കെ എന്ത് ചെയ്യാറുണ്ട്? ഹെൽഡ് ചെയ്യാറുണ്ട്. Covering areas like finance, trade, energy and health. Specialized forums such as BRICS Business Forum and the BRICS Think Tank Council facilitate collaboration across various sectors. ബ്രിക്സിൻ്റെ രണ്ട് ഫോറംസ് ആണ് ബിസിനസ് ഫോറവും അതുപോലെ തന്നെ ബിഗ് തിങ്ക് ടാങ്ക് ഫോറം കൗൺസിലും. ഇവരൊക്കെ വഴി പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാറുണ്ട്? ഡിസ്കസ് ചെയ്യാറുണ്ട്. വർഷം വർഷം എന്ത് നടത്താറുണ്ട്? ബ്രിക്സ് സമ്മിറ്റുകൾ നടത്താറുണ്ട്. ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ റഷ്യ ആയിരുന്നു, ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവില് ബ്രസീലാണ്, മറക്കല്ലേ. ഇനി റീസെൻറ്റ് ഡെവലപ്മെൻറ്റ്, ബ്രിക്സിൽ വന്ന റീസെൻറ്റ് ഡെവലപ്മെൻറ്റ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. ജനുവരി ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവില് ഇന്തോനേഷ്യ ഫുൾ മെമ്പറായിട്ട്, ബ്രിക്സിൻ്റെ ഫുൾ മെമ്പറായിട്ട് first South East Asian nation to become a full member in BRICS ഏതാണ്? ഇന്തോനേഷ്യയാണ്. ജാനുവരി ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിലാണ്, marking its first representation from South East Asia. Other countries two thousand twenty ഫോറിൽ ജോയിൻ ചെയ്ത ആരൊക്കെയാണ്? Egypt, Ethiopia, Iran and U A E, who also joined as full member, while nations like Saudi Arabia, Turkey, Azerbaijan and Malaysia have been invited to join, and Nigeria participates as a partner country. ഈ മറ്റ് രാജ്യങ്ങളെയൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒഫീഷ്യലി അവർ ഫുൾ ടൈം മെമ്പർ ആയിട്ടില്ല. അപ്പം മറ്റവർ മറ്റ് ഈ പറഞ്ഞ കൺട്രീസിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ബ്രിക്സിലേക്ക് ഇൻവൈറ്റ്, ബ്രിക്സിലെ ഒഫീഷ്യൽ മെമ്പേഴ്സ് എന്ത് ചെയ്തിട്ടുണ്ട്? ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ബ്രിക്സ് എന്ന് പറഞ്ഞാൽ മെയിൻ കൺട്രീസ് ഏതൊക്കെയാണ് ബ്രിക്സ് എന്ന് പറയുമ്പോൾ വരുന്നത്? Brazil, Russia, India, China and South Africa. ഇതിൽ ടൂ തൗസൻഡ് ടെന്നിലാണ് സൗത്ത് ആഫ്രിക്ക വന്നത്. അതിന് മുന്നേ വരെ ബ്രിക്ക് എന്നായിരുന്നു അറിയപ്പെടുന്നത്. ജിമോനിയിലാണ് ബ്രിക്ക് എന്നുള്ള ടേം കോയിൻ ചെയ്തത്. ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലാണ് ഫസ്റ്റ് എക്സ്പാൻഷൻ നടക്കുന്നത്. Egypt, Ethiopia, Iran and U A E എന്തിലേക്ക് വന്നു? ഫുൾ ടൈം മെമ്പറായിട്ട് ബ്രിക്സിലേക്ക് വന്നു. ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിലാണ് Indonesia, January two thousand twenty ഫൈവിലാണ് Indonesia ബ്രിക്സിലേക്ക് വന്നത് ഫുൾ ടൈം മെമ്പറായിട്ട്. First South East Asian nation ആണ് ബ്രിക്സിലേക്ക് വന്ന first South East Asian nation ആണ് ഏത്? ഇന്തോനേഷ്യ. സൗദി അറേബ്യ, തുർക്കി, അസർബൈജാൻ, മലേഷ്യ ഇവരെയൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് ബ്രിക്സിലേക്ക്. പക്ഷേ ഒഫീഷ്യലി ഫുൾ ടൈം മെമ്പർ ആയിട്ടില്ല. ആൻഡ് നൈജീരിയ ഒരു പാർട്ട്ണർ കൺട്രി ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ബ്രിക്സിൽ ഉണ്ട്, ഫുൾ ടൈം മെമ്പർ അല്ല. ഇനി അപ്കമിങ് വരാൻ പോകുന്ന സബ്മിറ്റ് ഏതൊക്കെയാണ്? പതിനേഴാമത്തെ ബ്രിക്സ് സബ്മിറ്റ് ആണ് ജൂലൈ ആറ് ഏഴ് തീയതികളിൽ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ആറ് ഏഴ് തീയതികളിൽ ബ്രിക്സ് സബ്മിറ്റ് നടക്കുന്ന, ഹോസ്റ്റ് ചെയ്യുന്ന രാജ്യം ഏതാണ്? ബ്രസീലാണ്. ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ആരാണെന്ന് നമ്മൾ പറഞ്ഞു? റഷ്യ ആയിരുന്നു എന്ന് പറഞ്ഞു. ടൂ തൗസൻഡ് ഫൈവില് ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ അല്ലേ? ജൂലൈ ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്, ബ്രസീലിലാണ്. Under the theme strengthening global south cooperation for more inclusive and sustainable. Theme ഒന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, തീം എന്താണ്? Strengthening global south cooperation for more inclusive and sustainable governance ആണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബ്രിക്സ് സബ്മിറ്റിൻ്റെ തീം എന്ന് പറയുന്നത്. സബ്മിറ്റ് എന്താണ് ഫോക്കസ് ചെയ്യുന്നത്? Global health, trade and finance, climate change, Artificial intelligence governance, enhancing institutional framework for BRICS. അപ്പോൾ ഇവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന, ഇവർ മെയിനായിട്ടും ഈ സബ്മിറ്റ് മെയിനായിട്ടും ഫോക്കസ് ചെയ്യുന്ന എന്തിലൊക്കെ ആയിരിക്കും? Global health, global trade, global finance, climate change, artificial intelligence ഏരിയയിലൊക്കെ ആയിരിക്കും ഇനി വരാൻ പോകുന്ന ബ്രിക്സ് സബ്മിറ്റ്. വരാൻ പോകുന്ന ബ്രിക്സ് സബ്മിറ്റ് വർഷം മറക്കൽ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് തന്നെ ജൂലൈ ആറ് ഏഴാണ്. ഓക്കെ, ബ്രസീലിലാണ് എന്ത് ചെയ്യുന്നത്? ഹോസ്റ്റ് ചെയ്യുന്നത്. ഇനി കീ ഇനിഷ്യേറ്റീവ്സ് എന്തൊക്കെയാണ്? Brazil's presidency emphasise cooperation in global health, sustainable development and technological governance. നമ്മൾ പറഞ്ഞു ബ്രിക്സ് ഫോ മെയിനായിട്ടും ഏതൊക്കെ ഏരിയയിലാണ്? Global health, sustainable development, technological governance. Over hundred ministerial and technical meetings are scheduled between February and July two thousand twenty-five in Brasilia to prepare for the summit. ഇപ്പം ജൂലൈ സിക്സ് ടു സെവൻ ആണ് നമ്മളുടെ ബ്രിക്സ് സബ്മിറ്റിന് വരാൻ പോകുന്നത് ബ്രസീലിൽ നിന്ന് നമ്മൾ പറഞ്ഞു. ഇതിനു മുന്നേ തന്നെ ഏകദേശം നൂറോളം ചെറിയ മീറ്റിംഗ്സും technical meetings and ministerial മീറ്റിംഗ്സും നടക്കുന്നുണ്ട്. ഫെബ്രുവരിക്കും ജൂലൈക്കും ഇടയിൽ ഏകദേശം നൂറോളം മിനിസ്റ്റീരിയൽ ആൻഡ് ടെക്നിക്കൽ മീറ്റിംഗ്സ് നടക്കുന്നുണ്ട്. കാരണം ഈ സബ്മിറ്റിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ എങ്ങനെയായിരിക്കണം ഗ്ലോബൽ ഹെൽത്ത്, എങ്ങനെയായിരിക്കണം സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് മാറ്റേഴ്സിലെ ഡിസ്കഷൻ, എങ്ങനെയായിരിക്കണം ടെക്നിക്കൽ അസിസ്റ്റൻസ്, ടെക്നിക്കൽ ഗവേണൻസ്, അപ്പോൾ ഈ മാറ്റേഴ്സിലൊക്കെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം നൂറോളം ചെറിയ ടെക്നിക്കൽ ആൻഡ് മിനിസ്റ്റീരിയൽ മീറ്റിംഗ്സ് ഈ ബ്രിക്സ് സബ്മിറ്റിന് മുന്നേ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ ബ്രിക്സ് സബ്മിറ്റിന് മുന്നേ നടക്കുന്നുണ്ട്. Additionally, discussions are planned on reforming global governance institutions and promoting use of national currency in international trade to reduce reliance on U S dollars. അല്ലെ, നാഷണൽ കറൻസീസിൽ എന്ത് ചെയ്യുക, കൂടുതൽ നാഷണൽ കറൻസീസിൻ്റെ യൂസിനെ എന്ത് ചെയ്യുക, കൂടുതൽ പ്രൊമോട്ട് ചെയ്യുക, അതിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. അതൊക്കെയാണ് കൂടുതൽ ഈ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ ബ്രിക്സ് സബ്മിറ്റിൽ അവർ എന്ത് ചെയ്യാൻ പോകുന്നത്, ഫോക്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. The labour and employment focus. The eleventh labour and employment ministers meeting എന്നാണ് നടക്കുന്നത്? പതിനൊന്നാമത്തെ labour and employment ministers meeting നടക്കുന്നത് ഏപ്രിൽ ഇരുപത്തഞ്ച് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ബ്രസീലിയയിലാണ്. Okay, labour and employment minister meeting, പതിനൊന്നാമത്തെ labour and employment minister meeting നടക്കുന്നത് ഏപ്രിൽ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബ്രസീലിയയിലാണ്. ഈ മീറ്റിംഗ് അഡ്രസ്സ് ചെയ്യുന്ന എന്താണ്? ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഇമ്പാക്റ്റ് എങ്ങനെ എംപ്ലോയ്മെൻറ്റിനെ ബാധിക്കുന്നു, സസ്റ്റൈനബിൾ എക്കോണമിയിലേക്കുള്ള ഒരു ട്രാൻസിഷൻ എങ്ങനെ വേണം, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഇഫക്റ്റ് എന്താണ്, ഇതെല്ലാമാണ് ഈ labour and employment focus meeting എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് ബ്രിക്സിൻ്റെ എക്കണോമിക് സിഗ്നിഫിക്കൻസ് ആണ്. ഒന്നാമത്തേതാണ് കളക്റ്റീവ് എക്കണോമിക് ഇൻഫ്ലുവൻസ്. ഒന്നാമത്തെയാണ് collective economic influence. As of two thousand twenty two, BRICS nations accounted for approximately thirty five point six percentage of global G D P. അപ്പം ഗ്ലോബൽ ജി ഡി പിയുടെ ഏകദേശം thirty five point six percentage എന്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്? ബ്രിക്സിലേക്ക് കോൺട്രിബ്യൂട്ട്. നമ്മൾ നോക്കുന്നത് ബ്രിക്സിൻ്റെ എക്കണോമിക് സിഗ്നിഫിക്കൻസ് ആണ്. അതിനകത്ത് ഒന്നാമത്തെയാണ് കളക്റ്റീവ് എക്കണോമിക് സിഗ്നിഫിക്കൻസ് എന്ന് പറയുന്നത്. അതായത് ഗ്ലോബൽ ജി ഡി പിയിലേക്ക് വലിയൊരു കോൺട്രിബ്യൂഷൻ ബ്രിക്സിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഏകദേശം thirty five point six percentage ആണ് ഗ്ലോബൽ ജി ഡി പിയിലേക്ക് എന്ത് ചെയ്തേക്കുന്നത്, ഇവർ കോൺട്രിബ്യൂട്ട് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ എസ്റ്റാബ്ലിഷ്മെൻറ്റ്, ബ്രിക്സ് ഡെവലപ്പ് ചെയ്തതാണ് എന്ത്? New development bank. ഈ ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് വലിയ രീതിയിൽ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിനും മറ്റ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് പ്രോജക്ട്സിനും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ നാഷണൽ ഡെവലപ്മെൻറ്റ് ബാങ്ക് ഏകദേശം നയൻറ്റി സിക്സ് പ്രോജക്ട്സിനാണ് വലിയൊരു എമൗണ്ടാണ് എന്ത് ചെയ്തേക്കുന്നത്, കോൺട്രിബ്യൂട്ട് ചെയ്തേക്കുന്നത്. ഇനി ഇവരുടെ പൊളിറ്റിക്കൽ ഇമ്പോർട്ടൻസ് എന്താണ്? മൾട്ടിപോളാർ വേൾഡ് അഡ്വക്കസി അല്ലേ? BRICS champions a multipolar world order, offering a platform for emerging economies to assert their influence and advocate reforms in global global institutions such as the International Monetary Fund and World Bank. അല്ലേ? വേൾഡ് ബാങ്കിലേക്കും I M എഫിലേക്കും ഒക്കെയുള്ള മേജർ റിഫോംസ് മേജർ റിഫോംസ് ഓരോ രാജ്യങ്ങൾ വഴി എന്ത് ചെയ്യുന്നുണ്ട്? ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അടുത്താണ് geopolitical influence. The bloc's expansion with പുതിയ മെമ്പേഴ്സ്, അതായത് യു എ ഇയും ഈജിപ്തും എത്യോപ്യയും ഇറാനും ഒക്കെ വരുന്ന വഴി അവരുടെ ആ ഒരു പൊളിറ്റിക്കൽ ബാ ഇതെന്ത് ചെയ്യാണ്? കൂടുവാണ് അല്ലേ? പൊളിറ്റിക്കൽ അല്ലെങ്കിൽ ജോഗ്രഫിക്കൽ ബൗണ്ടറീസ് എന്ത് ചെയ്യാണ്? കൂടുവാണ് ബ്രിക്സിൻ്റെ. അപ്പം ഇതൊക്കെ എന്തിൽ പ്രാധാന്യം വഹിക്കുന്നുണ്ട്? ബ്രിക്സിൻ്റെ പൊളിറ്റിക്കൽ ആൻഡ് സ്ട്രാറ്റജിക്കൽ ഇമ്പോർട്ടൻസിന് പ്രാധാന്യം വഹിക്കുന്നുണ്ട്. അടുത്ത നമ്മൾ നോക്കുന്നത് ബ്രിക്സിൻ്റെ ചാലഞ്ചസ് ആൻഡ് ക്രിറ്റിസിസം ആണ്. ഡൈവേഴ്സ് പൊളിറ്റിക്കൽ സിസ്റ്റം ഒന്നാമത്തെ ചലഞ്ചാണ് എന്ത്? Diverse political system. The varying political system and interest among BRICS. ഇപ്പോൾ ബ്രിക്സിൽ തന്നെ പല രാജ്യങ്ങളല്ലേ ഉള്ളത്. എന്താണ് Brazil, Russia, India, China, South Africa. അപ്പോൾ ഇവരുടെയൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് ആയിരിക്കും, പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് ആയിരിക്കും ഇവർക്കുള്ളത് അല്ലേ? ഇതൊരു പോളിസി മേക്കിംഗ് ടൈമിലൊക്കെ വലിയൊരു ചലഞ്ചായിട്ട് നിൽക്കാറുണ്ട്. Okay, various interest of the member countries pose a brick pose a big challenge in BRICS. അടുത്ത എക്കണോമിക് ഡിസ്പാരിറ്റീസ്. എക്കണോമിക് ഡിസ്പാരിറ്റീസ്, ബ്രിക്സിനുള്ളിൽ തന്നെയുള്ള economic disparities with China being the dominant economic force which can lead to imbalance influence and priorities. അപ്പം ചില കൺട്രീസ്, ബ്രിക്സിലെ തന്നെയുള്ള ചില കൺട്രീസ് എന്താണ് എക്കണോമിക്കലി ബെറ്റർ ആണ്. അപ്പം അവർക്ക് തമ്മിലുള്ള എക്കണോമിക് ഡിസ്പാരിറ്റീസ് എന്ത് ചെയ്യുന്നുണ്ട്? ആ ഒരു ഓർഗനൈസേഷനെ ബാധിക്കുന്നുണ്ട്. Global perception. While some view BRICS as a counterbalance to Western dominance, other express concern about its potential anti Western stance and implication. അപ്പം.
കാഴ്ചപ്പാട്, ബ്രിക്സിനെ കുറിച്ചുള്ള പല രാജ്യങ്ങളുടെയും കാഴ്ചപ്പാട് ഇതിൻ്റെ എന്താണ് ഒരു ചലഞ്ചാണ്. ഓരോ ബ്രിക്സിലുള്ള ഓരോ മെമ്പർ കൺട്രീസിൻ്റെയും ഇൻട്രസ്റ്റ്, അവരുടെ economic disparities, global perception towards BRICS ഒക്കെ ബ്രിക്സ് ഫേസ് ചെയ്യുന്ന മേജർ ചലഞ്ചസ് ആണ്. ബ്രിക്സ് എന്ത് ചെയ്യുന്നു? ഇപ്പം ഒരു crucial role economic global economic and political system form ചെയ്യാനായിട്ട് ബ്രിക്സ് വലിയൊരു റോള് വഹിക്കുന്നുണ്ട്. ബ്രിക്സിൻ്റെ പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവ്സ് എന്തായിരുന്നു? ആ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്, അതുപോലെ തന്നെ economic cooperation, political collaboration, financial inclusion ഒക്കെയാണ് എന്ത് ബ്രിക്സിൻ്റെ പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവ്സ്. അപ്പോൾ ബ്രിക്സ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻ്റർനാഷണൽ ഓർഗനൈസേഷനാണ്. ആരൊക്കെ ചേരുന്നതാണ്? Brazil, Russia, India, China and South Africa. Two thousand വണ്ണിൽ ജിം ഒ നീലാണ് ബ്രിക്ക് എന്നുള്ള ടേം കോയിൻ ചെയ്തത്. ടു തൗസൻഡ് ടെന്നിലാണ് സൗത്ത് ആഫ്രിക്ക ഇതിൻ്റെ മെമ്പർ കൺട്രി ആയിട്ട് വരുന്നത്. അങ്ങനെയാണ് ഇത് ബ്രിക്സ് ആയിട്ട് മാറുന്നത്. ആനുവൽ സബ്മിറ്റുകൾ നടക്കാറുണ്ട്. ഓരോ വർഷവും ഓരോ രാജ്യത്ത് വെച്ചായിരിക്കും ഈ മെമ്പർ കൺട്രീസിൽ വെച്ച് ഓരോ മെമ്പർ കൺട്രീസിൽ വെച്ചിട്ടായിരിക്കും ആനുവൽ സബ്മിറ്റ് നടക്കുന്നത്. ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ റഷ്യയിൽ വെച്ചായിരുന്നു. ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ ബ്രസീലിൽ വെച്ചാണ്. ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ ജൂലൈ ആറ് ഏഴ് തീയതികളിലാണ് ബ്രിക്സ് സബ്മിറ്റ് നടക്കുന്നത്. അതിൻ്റെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റും എക്കണോമിക് പോളിസീസും ഒക്കെയാണ് പ്രധാനപ്പെട്ട മാറ്റേഴ്സ് എന്ന് പറയുന്നത്. ഈ ആനുവൽ സബ്മിറ്റ് നടക്കുന്നതിനും കുറേ മുന്നേ തന്നെ ഒരുപാട് മിനിസ്റ്റീരിയൽ ആൻഡ് ടെക്നിക്കൽ മീറ്റിംഗ്സ് ഒക്കെ ഇവരെന്ത് ചെയ്യാറുണ്ട്, നടത്താറുണ്ട്. ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ബ്രിക്സിൽ എക്സ്പാൻഷൻ വന്നു. അതായത് പുതിയ രാജ്യങ്ങൾ അതിലേക്ക് ജോയിൻ ചെയ്തു. Egypt, Ethiopia, Iran, U A E തുടങ്ങിയ രാജ്യങ്ങൾ ജോയിൻ ചെയ്തു. Two thousand five two thousand twenty five ജാനുവരിയിൽ ഇന്തോനേഷ്യ ബ്രിക്സിലേക്ക് വന്നു. അപ്പോൾ ബ്രിക്സ് എന്നുള്ളത് ഇപ്പം ബ്രിക്സ് പ്ലസ് ആണ്. അതായത് ഓരോ രാജ്യങ്ങളും എന്തിലേക്ക് വന്നുകൊണ്ട് പ്ലസ് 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 ഓരോ അഡീഷൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ബ്രിക്സ് പ്ലസ് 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 എന്ന് അറിയപ്പെടുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Thank you.